ഈമാനില്ലാത്ത മൗലവി അവരെ രണ്ടായിരത്തി പത്ത് ജൂലൈ അപ്പോ ഈമാനില്ല വിശ്വാസമില്ല വിശ്വാസമില്ലാതങ്ങളെ ഒരു പിഴവു പറ്റിയ ആളായി ചിത്രീകരിക്കുകയാള് അവർക്കുണ്ടോ പിന്നെ വിധങ്ങള് അടുക്കൽ ജാറത്തിന്റെ അടുക്കൽ പോകാൻ മനസ്സ് വരുന്നു അറസൂർ തെറ്റെയ്ത ആളാണെന്നല്ലേ അവരവാദം അവരുടെ സ്വഭാവം എങ്ങനെ റസൂർ ഇടിച്ചു ഇത് കണ്ടു മുജാഹിദിന്റെ അൽമനാർ രണ്ടായിരത്തി പത്ത് ജൂലൈലെ അൽമനാർ ഇതിൽ അമ്പിയാക്കളെ മുഴുവനും നിസ്സാരപ്പെടുത്തുക ഒരേ വിന മാത്ര അതിനുള്ള പരാമർശങ്ങൾ ഓരോന്നും കണ്ടാല് നമ്മൾ ഞെട്ടിപ്പോകും ആദ്യം നബി അലി ഇസ്ലാമിൽ നിന്ന് അനുസരണക്കേടുണ്ടായെന്ന് ഈ ആയത്തുകൾ വ്യക്തമാക്കി പറയുന്നു ആദ്യം നബി അള്ളാൻ അനുസരിക്കാത്ത മാപ്പിരക്കാൻ അർഹമായ തെറ്റ് ചെയ്തു എന്ന് ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഒന്ന് വ്യക്തമായ അവർക്ക് നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും ചെയ്യുകയും അള്ളാഹു പൊറത്തു കൊടുക്കുകയും ചെയ്തു എല്ലാ നബിമാരും തെറ്റ് ചെയ്തോലും മാത്രം തെറ്റിയാത്തോലാഹുദിന്റെ മൗലവി മാത്രം ഒരു തെറ്റും ചെയ്യാത്തത് മൗലവി മാത്രം അമ്പിയാക്കളെല്ലാം തെറ്റി എനിയൊക്കെ കേൾക്കണോ ഹബീബ് മുഹമ്മദ് ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട് അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി അപ്പൊ റസൂറു പിഴവ് പറ്റി ആരാ പറയുന്നത് ഈമാനില്ലാത്തവരക്കുന്ന അത്മനാറിൽ അവരെ മുഖപത്രത്തില് രണ്ടായിരത്തി പത്ത് ജൂലൈ ജൂലൈ അപ്പോ ഈമാനില്ല അസൂലിൽ വിശ്വാസമില്ല നിപിതങ്ങളെ ഒരു പിഴവു പറ്റിയ ആളായി ചിത്രീകരിക്കുകയാള് അവർക്കുണ്ടോ പിന്നെ നിങ്ങൾ കബർ ശരീഫിന്റെ അടുക്കൽ ജാറത്തിന്റെ അടുക്കൽ പോകാൻ മനസ്സ് വരുന്നു അള്ളാന്റെ തെറ്റിയത ആളാണെന്നല്ലേ അവരവാദം അതുകൊണ്ട് തന്നെ ആൽമനാറിൽ ഒരിക്കൽ എഴുതാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബറിൽ ഖബറുകളിൽ ജീർണിച്ച ജടങ്ങളായി മാറിയ ആ പുണ്യാടന്മാർക്കെങ്ങനെ മറ്റുള്ളവർക്ക് ഗുണവും ദോഷവും ചെയ്യാൻ കഴിയും അതിങ്ങനെ വിശദീകരിച്ചിട്ട് ആയത്തൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പറയാണ് നബി തിരുമേനിയുടെ റോലാ ശരീഫിൽ വന്ന് അവിടുത്തെ വിളിക്കുകയും സഹായം ചെയ്യും അള്ളാഹുവിൽ ശുപാർശ നടത്താൻ അപേക്ഷിക്കുകയും ചെയ്യുന്നവരും ഇക്കൂട്ടത്തിൽ പെടുന്നു അടുക്ക പോയി ചേടാ തേടാൻ വേണ്ടി പഠിപ്പിച്ച ആയത്താണ് മാലിക് മോതുന്നത് അതിന് പകരവരെ എഴുതാണ് കബറുകൾ ജീർണിച്ച ജടങ്ങളായി മാറിയ പുണ്യാത്മകന്മാർ അള്ളാഹാലു റസൂലിന്റെ ശരീരം കബറിന് ജീർണിച്ചിട്ടുണ്ടോ ജീർണിക്കുമോ ഒരിക്കലുംബി നബിതങ്ങളുടെ എത്ര നൂറ്റാണ്ട് ആ മൂസാ നബി റസൂറു കണ്ടു ഖു പറയാണ് കണ്ടതെപ്പോഴാണ് ഇമാലിം റിപ്പോർട്ടിന് ഹരീസിൽ കാണാം മറുത്തുബി മൂസ എഴുന്നേറ്റ് ഞാൻ കണ്ടു കണ്ടു രാത്രി ആ നബിയെ എന്ന് ഖുർആൻ പറയാണ്ട് അത് ഹദീസിൽ ഖബറിൽ എഴുന്നേറ്റ് ഇവർ അജീർണിച്ച് ജടങ്ങളാണ് മഹാന്മാർ അമ്പിയാക്കൾ റസൂറുള്ള അടക്കം എന്നിവര് പറയാണ് ഇവർക്ക് ഇസ്ലാമുണ്ടോ ഈമാനുണ്ടോ ഇവരെ കൂടെ കൂടി അവൻ ഈ മാൻ കിട്ടി മരിക്കുമോ മുസ്ലിമിങ്ങളെ നിങ്ങൾക്ക് കേൾക്കണോ അള്ളാഹനെ സംബന്ധിച്ചുള്ള വിശ്വാസം എത്ര വൈകല്യം നിറഞ്ഞതാണ് ലോകത്തിന്റെ മുഴുവനും സൊട്ടാവായ അള്ളാ മുസ്ലിമീങ്ങളൊന്നടങ്കം വിശ്വസിക്കുന്നു അള്ളാഹു സ്ഥലകാലതീതനാണ് അള്ളാഹു സിട്ടികളോട് ഒരു നിലക്കും തുല്യതയില്ലാത്തവനാണ് എല്ലാ സിട്ടികളെയും പഠിച്ചത് പടച്ചവനാണ് ആ പടച്ചവനും ഒരു സ്ഥലമില്ല കാരണം സ്ഥലങ്ങളെ അള്ള പടച്ചതാണ് പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു ഉണ്ട് അന്നും വല്ലാക്ക് സ്ഥലമില്ല ഇന്നും വല്ലാക്ക് സ്ഥലമില്ല അള്ള മാറ്റമുണ്ടാകുന്നവനല്ല മാറ്റമുണ്ടാകുന്നവൻ ഹരിതാണ് മാറ്റമില്ലാത്തവനാണ് അള്ളാ ഇത് ലോക ലോകമുസ്ലിമീങ്ങള് വിശ്വസിക്കുമ്പോ ഇവരല്ലാരെ പറ്റി പറയാണ് അല്ല ഒരു കസേര് എം എൽ ഇരിക്കുകയാണ് ചിലപ്പം പറയും സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ് ഇരിക്കയാണ് പറഞ്ഞാ തന്നെ എന്താ സാധനം ആസനം ഞാൻ പറയണോ പറയാൻ പറ്റാത്ത സാധനം അപ്പൊ അല്ല അള്ളാഹുവിന്റെ സിംഹാസനം വെച്ചു അവര് അള്ളാഹുത ആസനം വെച്ചു അപ്പൊ അള്ളാഹ് എന്തുണ്ട് പറയാൻ പറ്റാത്ത സാധനം ആയി അള്ളാ അറിന്മേൽമാര് അപ്പൊ അറിന്റെ എന്നിട്ട് മൗലൈമാര് എഴുതി പറയുകയും അള്ളാഹൊക്കെ രണ്ട് കൈ ഉണ്ട് അള്ളാഹൊക്കെ രണ്ട് കൈ ഉണ്ട് ഓ രണ്ട് കയ്യും അള്ളാ ചിത്രീകരിക്കുന്നത് നോക്ക് നിങ്ങള് എഴുതി രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് മെയ് മാസത്താൽ മനാറ് ഇതിലെ സംബന്ധിച്ച് പറയുന്നു അള്ളാഹു അവന്റെ ഒരു കൈ കൊണ്ട് ഭൂമിയെ മുഴുവനായി പിടിക്കും അവന്റെ കൈകൊണ്ട് അവന്റെ കൈ കൊണ്ട് ആകാശത്തെ ചുരുട്ടിപ്പിടിക്കുകയും ചെയ്യും അവന്റെ രണ്ട് കൈകളും വലതാണ് അവയിൽ ഇടതില്ല അങ്ങനെ അങ്ങനക്ക് രണ്ടും കൈയ്യണ്ടെന്നു അത് രണ്ടും ബലത്താണ് കേട്ടില്ല അതേ ആളുകൾ അതേ അൽമനാർ രണ്ടുമല്ലം കഴിഞ്ഞപ്പോ രണ്ടായിരത്തിഒമ്പത് ജനുവരി ഇതിന്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ എന്താ പറയുന്നത് നോക്കാം നമ്മള് അന്ത്യദിനത്തിൽ അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിയെടുക്കും പിന്നീട് തൻ്റെ വലത് കൈകൊണ്ട് പിടിച്ച ശേഷം പറയും ഞാനാണ് രാജാവ് എവിടെ അഹങ്കാരികളും ധിക്കാരികളും ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈകൊണ്ട് ചുരുട്ടി പിടിക്കും അപ്പൊ രണ്ടായിരത്തി ഏഴിൽ അള്ളാക്ക് രണ്ട് കൈയ്യുണ്ട് രണ്ടും വലത്ത് എടുത്തില്ല രണ്ടായിരത്തി ഒമ്പതിൽ അള്ളാക്ക് രണ്ട് കയ്യുണ്ട് ഒന്ന് വലത്തു ഒന്ന് എടുത്തു ഭൂമി പിടിക്കുക ഇടത്തെ കയ്യിലാണ് രണ്ടും എല്ലാം കൊണ്ട് അതാക്ക് കൈയ്യുണ്ടായി എടുത്തും കയ്യുണ്ടായി ഇത് ഇസ്ലാമാ ഇത് ഇസ്ലാമാണോ ഈ ഇസ്ലാം അതല്ല അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ഇവരുടെ പ്രസംഗങ്ങളോ എഴുത്തുകളോ സദസ്സുകളിലോ പോയി പങ്കെടുക്കൽ ഹറാം തങ്ങൾ പറഞ്ഞില്ലേ ഇത്തരക്കാരുടെ വാക്കുകൾ കേൾക്കൽ ഹറാം പുസ്തകം ഹറാം ഹറാംമാരുടെ പ്രസംഗം കേൾക്കൽ ഹറാം അതേ കള്ളം പറയുന്നത് കേൾക്കൽ ഹറാം ദൈപത്ത് കേൾക്കൽ ഹറാം ഇവരുടെ പുസ്തകങ്ങൾ വായിക്കൽ ഹറാം എന്തേ അങ്ങനെ പറയാൻ ഓ ഒരു ചങ്ങായി പറയാട് ഇതാ ഖുർആൻ പരിഭാഷ ഞങ്ങൾ ധാരാളം നിങ്ങൾക്ക് വായിച്ചാൽ നന്നായിട്ട് പഠിക്കാൻ കഴിയും ഇവരെ അള്ളാഹനെ പറ്റി കൈകാലുണ്ട് അത് വായിച്ചാ പഠിച്ചു പറഞ്ഞു ഇതൊരു ചെറിയ ബുക്കാണ് നോമ്പിന്റെ വിധി വിലക്ക് പ്രസാദനം ഐഎസ്എം കേരള കോഴിക്കോട് രണ്ട് ഇതിലെന്താ പറയുന്നത് ഇതിൽ പറയുന്നൊരു വാക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം ബാങ്ക് ും ഇവത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരിക്കുന്നു എന്ന കാര്യം മുമ്പ് ധരിച്ച ഹരീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാർ മറക്കാതിരിക്കുക ഞാൻ നോമ്പിന് മാസത്തില് ഇഹാബത്ത് കൊടുത്താലും വെള്ളം കുടിക്കാന്ന് റസൂർ പറഞ്ഞിരിക്കുന്നു മുസ്ലിം നോമ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി എഴുതിയതാ നോമ്പിന്റെ വിധി വിലക്കുകളാണ് വല്ലാത്ത വിലക്കിന്റെ സക്കാത്തിനെ ബുക്ക ഇതിൽ ഇതില മുതലിമാരെമാര് എന്താ കൊണ്ടുപോവാ ചെയ്യുന്നതിന്റെ കണക്ക് പ്രസിദ്ധിച്ചിണ്ടെയിൽ കണക്ക് വായിക്കട്ടെ ഒന്ന് കേട്ടോളി പല മുജാഹിദ് മുതലാളിമാരും പെട്ടു ഇവരെ സക്കാത്ത് കൊടുത്തിട്ട് അപ്പൊ അവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വായിക്കേന്നം സക്കാത്ത് ം കാരക്കറമ്പ് പറമ്പ് സെൽ രണ്ടായിരത്തി അഞ്ചു ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ വരവ് ചെലവ് മുൻ വർഷത്തെ ബാക്കി നാപ്പത്തി ഒന്നായിരത്തി നൂറ്റി നാല് എങ്ങനെ കോലാളിമാര്ക്കാത്ത് കൊടുക്കാൻ കൊടുത്തിട്ട് ഒരു കൊല്ലായിട്ടും കൊടുക്കാണ്ട് ബാക്കി സാധുക്കളെ വെച്ചിരിക്കുന്നൂറ്റി നാല് ബാക്കി ഇനി അടുത്ത വരവ് മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റിഇരുപത്തിയൊഴി രണ്ടായി രണ്ടു ലക്ഷത്തി അറുപത്തി അഞ്ചില് നാപ്പത്തി ഒന്നായിരം കൊടുക്കാണ്ട് ബാക്കിയോ ഇനി അടുത്ത വരവ് കേക്കണോ ബാങ്ക് പലിശ ബാങ്ക് പലിശ വരവേ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഇപ്പൊ മൗലൈമാർ മുതലാളിമാരും ജക്കാത്ത് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ട് പൈസ ഉണ്ടാക്കിയാണ് ഇതൊന്നും ഈ മൊതലാൽ അറിയൂല ഇവര് വലിയ ഇസ്ലാമിന്റെ ആളാന്ന് വിചാരിച്ച് പെട്ടു അള്ളാഹു കാക്കട്ടെ ഇനി ഇതിന്റെ ചെലവ് വായിച്ച അതിനെക്കാട് രസ ഒന്നാമത്തെ ചെലവ് എന്താന്ന് ഒരു സാധു സാധു ഒരു സാധുരാജിക്ക് കൊടുത്തു എന്നല്ല പ്രിന്റിംഗ് ചാർജ് ചെലവാണേ പ്രിന്റിങ് ഇവരെ നോട്ടീസ് എടുക്കുന്നത് വായിച്ചെടുത്തിട്ടേ പ്രിന്റിങ് ചാർജ് പിന്നെ കൊറേ സംഗതികൾ ഇങ്ങനെ എഴുതിയിട്ട് അവസാനം നിങ്ങൾക്ക് കാണാം കേന്ദ്രവിഹിതം അപ്പൊ ഇവരെ കേന്ദ്രവിഹിതമായിട്ട് ഇവരെ സംഘടനക്ക് വേറെ ഒരാളെ സക്കാത്ത് വൈറ്റ് എടുക്കുന്ന പണിയാങ്കൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്രവിഹിതം പതിമൂവായി ഒന്ന് പത്ത് നൂറായിരം പകരം പതിമൂവായിരം പിന്നെ അവസാനം ഒരു കണക്ക് കണക്ക് കഴിച്ച് ബാക്കി കഴിച്ച് ബാക്കി ഇങ്ങനെ സക്കാത്ത് നശിപ്പിച്ചു ഇവര് നിസ്കാരവും നശിപ്പിച്ചു വര എഴുപത്തെട്ടിൽ അച്ചടിച്ച ബുക്ക് അതിൽ നിസ്കാരത്തിന്റെ എൺപത്തിരണ്ടില് ഒമ്പത് ഇന്നാലില്ലാൻ ഈ കക്ഷികളെ കൂടെ പിന്നാലെ പോയിട്ട് സുഹൃത്തുക്കളെ ഇപ്പോൾ ഈ അടുത്ത് കോഴിക്കോട്ടൊരു സമ്മേളനം ചേർന്നിട്ട് മുജാഹിദ് നശിച്ചപ്പോ കൂട്ടത്തിൽ ഒരു കൂട്ടം മുജാഹിദ് പറയാണ് ഇമാമിങ്ങൾ പറഞ്ഞ പോലെ നടക്കണം എന്നാ ഇവര് തുടങ്ങിയത് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന ഈ പുസ്തകം ഈ പുസ്തകത്തിൽ അവർ എഴുതി വെച്ചത് എന്താണ് കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചത് എന്താണ് സുബാനന്ദ നൂറ്റാണ്ടിന്റെ മധ്യമായപ്പോഴേക്കും വിശുദ്ധ സുന്നത്തിനും എതിരിൽ ഒരു പുതിയ ഭീഷണി ഉടലെടുത്തു മധുഹബുകളുടെയും ആവിർഭാവമായിരുന്നു അത് ഇസ്ലാമിനെതിരായി വന്ന വെല്ലുവിളി എന്നല്ലേ ഇവർ പറഞ്ഞു വെച്ചത് അങ്ങനെ ഇസ്ലാമിന്റെ വിരോധികളായിട്ടല്ലേ ഇവര് ചിത്രീകരിച്ചത് സുഭാനന്ദ ഇനി നിങ്ങൾക്ക് കേൾക്കണോ അതെല്ലാം പോകട്ടെ അടക്കമുള്ള സർവ്വ അമ്പിയാക്കളെ സംബന്ധിച്ചു ഇവരുടെ മദ്രസാ പുസ്തകത്തിൽ തന്നെ അവര് പഠിപ്പിച്ചത് എന്താണ് എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു ഒരു സാധാരണ മനുഷ്യന് ജിബിരിൽ അലി ഇസ്ലാമിനെ കാണാൻ കഴിയോ അലി ജിബിരിലാമിന്റെ ശബ്ദം കേൾക്കാൻ കഴിയോ അലി ഇസ്ലാമുമായി സംവദിക്കാൻ കഴിയോ ഞാൻ പറയട്ടെ സർവ്വ യുക്തിവാദികളെയും സർവ്വ നിരീശ്വരവാദികളെയും മുസ്ലിം ചെറുപ്പക്കാരിൽ വളർത്തിയെടുത്തത് ഈ പ്രസ്ഥാനക്കാരാകട്ടോ മുൻഗാമികള് പഠിപ്പിച്ച ദീന് ആ ദീനനുസരിച്ച് മുസ്ലിമീങ്ങൾ ജീവിക്കുമ്പോ അതനുസരിച്ച് ജീവിപ്പിക്കണമെന്നല്ലാരോട് അവര് പ്രാർത്ഥിക്കും പതിനേഴ് പ്രാവശ്യവുമുള്ള പ്രാർത്ഥനയതല്ലേ നീ അനുഗ്രഹിച്ച മഹാന്മാരെ വഴിയിൽ ഞങ്ങളെ നീ നടത്തണേ അല്ല ആരാണ് മഹാന്മാർ അത് ഖുർആൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞില്ലേ വസുദ്ദീ ആ സജ്ജനങ്ങളെ വഴിയിൽ നടത്തണമെന്ന് റബിനോട് പതിനേഴ് പ്രാവശ്യം പഠിപ്പിച്ചത് എന്തിനാണ് അതേ ആ വഴിയിൽ നിന്ന് തെറ്റിക്കൊണ്ടു പോകാൻ ഒരുപാട് പിശാചുക്കളും പിശാചിന്റെ അനുയായികളും ഇവിടെ പ്രവർത്തിക്കും ഓ സുഹൃത്തുക്കളെ അതുകൊണ്ടല്ലേ ഖുർആനിന്റെ ഒന്നാമത്തെ സൂറത്തിൽ അങ്ങനെ പറയുമ്പോ അവസാനത്തെ സൂറത്തിൽ അള്ളാഹനോട് കാവൽ ചോദിക്കാനാ പറയുന്നത് കൂട്ടത്തിലും കൂട്ടത്തിലും ചില കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആക്കുന്നവരുണ്ട് ആക്കുന്നവരുണ്ട് അവരെ നിന്ന് കാവൽ ചോദിക്കാൻ ഒരു സൂറത്ത് തന്നെ റഹാനിന്റെ അവസാനത്തിലെ സൂറത്ത് അതല്ലേ ആദ്യത്തെ സൂറത്ത് പറയുന്നത് എന്താണ് ഹിതായത്തിലെ നിലനിർത്തണമെങ്കിൽ മഹാൻമാരുടെ തന്നെ നിലനിർത്തി കിട്ടണം അവസാനത്തെ സുഹൃത്ത് പറയുന്നതോ കൺഫ്യൂഷൻ മനുഷ്യന്മാരുണ്ട് ജിന്നുകളുണ്ട് ആ കൺഫ്യൂഷൻ കൺഫ്യൂഷനാക്കുന്ന കക്ഷികൾ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കോ അവരൊരുപാട് കേമ്പ് നടത്തും കാസ് നടത്തും എന്നിട്ടോ ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി അവരായത്ത് ദുർവ്യാഖ്യാനം ചെയ്യും ഹരീത് ദുർവ്യാഖ്യാനം ചെയ്യും ഇബാറത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യും എന്ന് മാത്രമല്ല ജനങ്ങളെ പഴപ്പിക്കാനവര് പച്ച കള്ളം പറയും അതുകൊണ്ടാണ് റസൂൽ അവരെ സംബന്ധിച്ച് പറയുമ്പോ ധാരാളം കള്ളം പറയുന്ന കബളിപ്പിക്കുന്ന ഒരു കൂട്ടർ കയ്യാമിൽ വരും അവരുടെ ലക്ഷണം എന്താണ് അതേന അവരെ വാദം എന്താണ് നിങ്ങളും നിങ്ങളെ പൂർവീകരും കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയും അള്ളാക്ക് കയ്യും കാലും ഉണ്ട് എന്ന് പറയും പഠിച്ച പങ്കാ എന്ന് പറയും അമ്പിയാക്കളെ സാധാരണക്കാരനാണെന്ന് പറയും റസൂലിനെ എന്ന് പറയും അള്ളാന്റെയും കുറ്റം ചെയ്തു എന്ന് പറയും അതുപോലെ അതാ വാങ്ങും കഴിഞ്ഞ് ഖാമത്ത് എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കാതെ പറയും വെള്ളം കുടിക്കാതെ യും ഇങ്ങനൊരു കൂട്ടറി ലോകത്ത് വരും ഈ ആകും വയ്യാകും അവരെ നിങ്ങൾ സൂക്ഷിക്കണേ ശ്രദ്ധിക്കണേ വലാ എന്റെ നിങ്ങളെ പെഴപ്പിച്ചു കളയരുതേ നിങ്ങളെ ഈമാൻ നശിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തുകളെ ഈമാൻ തെറ്റി പോകാതിരിക്കാൻ വേണ്ടി ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകിയില്ലേ ഈ കക്ഷികളെ ശല്യം ആ ശല്യം ബോധണം അവരെ ശരറിൽ നിന്ന് നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുമായി അടുക്കാൻ പാടില്ല സുബ്രഹാനുള്ള കൊറോണ എന്ന് പറയുന്ന അതേ ഒരു വൈറസ് വന്നപ്പോ നമ്മളെ ഡോക്ടർമാര് പറഞ്ഞു ഗവൺമെന്റ് പറഞ്ഞു ലോകം മുഴുക്ക പറഞ്ഞു അടുക്കാൻ പാടില്ല സോഷ്യൽ ഡിസ്റ്റൻസ് വേണം ആരോഗം പകരാതിരിക്കാനാണ് ഇതുകൊണ്ട് തന്നെയാ ഇമാം ഗസ് ഹൃദിക മോഹന്വിനെ പോലുള്ള ഇമാമിങ്ങൾ ഈ പുത്തൻവാദികളുമായി അടുക്കാൻ പാടില്ല എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു ഈ ഉമ്മത്തിലെ മൂന്നു നൂറ്റാണ്ടില് ജീവിച്ച ഒരു സഹാബിക്കും ഒരു ഇമാമിനും തർക്കമില്ല അലാ തമ്മിൽ പുത്തൻവാദികളെ ആക്ഷേപിച്ച് സംസാരിക്കണം പോരാചരത്തി അവരുമായി പണങ്ങിക്കളയണം അവരുമായി ഒരു ബന്ധവും പാടില്ല കാരണം അവരുമായി അടുത്താൽ ഈ മാരകമായ രോഗം നമുക്ക് പകർന്നാൽ കൊറോണ പോലെയല്ല കൊറോണ പിടിച്ചൊരാള് മരിച്ചാൽ ആ മരിച്ചവൻ ഈ മാനുണ്ടോ കൂലി കേട്ടോ നേരെ മറിച്ച് അടുത്തിട്ട് അവന്റെ ആ വിഷം ചീട്ടുന്ന വിശ്വാസം നമ്മളെ കൽബിലേക്ക് വന്ന് കാപുറാണെന്ന് വിശ്വസിച്ചാൽ അവർ കത്താബ് പെടിച്ചു പോയി എന്ന് വിശ്വസിച്ചാൽ ഇരുപത് ഇറക്കയത്ത് തറാവീ മദീനയിലും നടപ്പാക്കിയ ും സഹാബത്തും വിശ്വസിച്ചാൽ രണ്ട് ബാങ്ക് നടപ്പാക്കിയ പഴച്ചൂന്ന് വിശ്വസിച്ചാൽ അതേ സ്ത്രീകള് പള്ളിയിൽ ജുമാനും പോകേണ്ടതില്ലെന്ന് പാസ്സാക്കിയാശിപ്പഴ് വിശ്വസിച്ചാൽ ഇമാം ഹരീഫയും അങ്ങനെ തുടങ്ങി സർവ്വ ഇമാമികളും പോയവരാണെന്നും മധുഹബൊക്കെ ഇസ്ലാമിനെതിരാണെന്നും പറയുന്ന കക്ഷികളെ വിശ്വസിച്ച് നമ്മൾ നീങ്ങി ആ കടുത്ത വിഷം നമ്മളെ കല്പിലേക്ക് കടന്നില്ലാതെ ചത്തുപോകും അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ അടുക്കാൻ പാടില്ല അതാണ് എല്ലാ മാന്മാരും പഠിപ്പിച്ചത് സുന്നിയല്ലാത്തവരുമായി അടുക്കാൻ പാടില്ല അത് തന്നെയാണ് റസൂർ വാഹി സല്ലാഹു അലിയം പഠിപ്പിച്ചത് മന്നഹത ഒരു പുത്തൻവാദിയായാൽ ഒരു തൻപുത്തൻവാദിയായാൽ

നബിതങ്ങളെ അറബിയിൽ മാത്രം അറബിയിൽ മാത്രം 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 റസൂൽ പോലെ ആകണമെങ്കിൽ അറബിയിൽ അറബിയിൽ തലശ്ശേരിയില് സെബിലിാരി നടത്തുന്ന ഒരു പള്ളി സ്റ്റേഡിയം പള്ളി അവിടെ പച്ച മലയാളത്തിൽ

മാത്രം നിസ്കരിച്ചാലേ അള്ളാൻ്റെ റസൂൽ നിസ്കരിച്ച നിസ്കാരമാകുവോ വേറെ ഭാഷയായാൽ നിസ്കാരം ബാത്തിലായി പോയി ജീവിതത്തിൽ അല്ലാതെ റസൂല് നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഹുദ്ബോധിയിട്ടില്ല ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല അവിടുത്തെ സഹാപത്തിൽ ലോകം മുഴുക്കൈസില് പ്രചരിപ്പിച്ചിട്ട് ഒരു രാഷ്ട്രത്തിലും അറബിയില്ലാത്ത ഭാഷയിൽ ഹുതുബോധിയിട്ടില്ല ആയിരത്തി മുന്നൂറ് കൊല്ലത്തിനിടയിൽ അള്ളാന്റെ റസൂലിന്റെ കാലം മുതൽ അറബിയിലല്ലാതെ ഹുതുബ നടന്നിട്ടില്ല ഈ പച്ചയായ വിദേഹത്ത് ജുമാബാത്തിലാക്കുന്ന വിദേഹത്ത് ലഭിതങ്ങളും സഹാബത്തും ചെയ്യാത്ത വിദേഹത്ത് അത് നടപ്പാക്കുകയാണ് അതുപോലെ വിളിച്ചു തേടിയാൽ അവരും എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ് ആ അത് തന്നെയാണ് തബിലീഗമായ വിശ്വാസമെന്നും അതിനാൽ മുഹമ്മദ് അബ്ദുൽ വഹാബും മുഹമ്മദ് അവര് തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലെന്ന് അബുൽ ഹസൻ അലി നദവി അദ്ദേഹം എഴുതിയ ലേഖനം എൻ്റെ കയ്യിലുണ്ട് അദ്ദേഹം ജമാഅത്തുകാരനാണ് ആശയം വെച്ചു പുലർത്തുന്ന ആളുകളുമായി അടുത്തു പോകല്ല നബി തങ്ങൾ പറയുന്നു മൻ അഹ്ദത വല്ലവനും പുത്തനാശയക്കാരനായാൽ ആശയക്കാരന് ഒത്താശ ചെയ്താൽ അവൻ പുത്തനാശയക്കാരനാകണമെന്നില്ല അവർക്ക് അവയം നൽകിയാൽ കൂട്ടുപിടിച്ചാൽ റിപ്പോർട്ട് ചെയ്യുന്ന ഞാനല്ല അള്ളാൻ്റെ ലയനത്തവനുണ്ട് ലയനത്തുമുണ്ട് സർവമഹാന്മാരായ ജനങ്ങളുടെ ലയനത്തുമുണ്ട് അതേ സഹാബത്തിന്റെ ലേനത്തുണ്ട് മഹാന്മാരുടെ ലോനത്തുണ്ട് അവന്റെ ഒരു സ്വീകരിക്കൂല അഞ്ചു വകത്ത് ചെയ്യൂല നോമ്പും സക്കാത്തും ഹജ്ജും വന്ന് കബൂൽ ചെയ്യൂല ഒന്നും വന്ന കബൂൽ സുന്നത്തും കബൂൽ ചെയ്യൂല ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ഇതിമാർട്ടിന്റെ ഹരീസാണ് െ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഒരാൾ കോൺഗ്രസ് ആയി വേറൊരാള് ലീഗായി ഒരാൾ ജനതാ പാർട്ടിയായി വേറൊരു ജനതാ മറ്റൊരു കോൺഗ്രസ് ആയി ഒരാൾ കേരള കോൺഗ്രസ് ആയി അതുപോലത്തെ ഒരു സംഗതി അല്ല ഇത് ഇത് നമ്മളെ ഈമാൻ മാൻ തെറ്റി പോകുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ സുന്നത്ത് സ്വന്ത ജമാറച്ചു നിന്നുകൊണ്ട് ജീവിച്ചോളണം ഒരിക്കലും തന്നെ നമ്മുടെ ആദർശങ്ങളോ ആശയങ്ങളോ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത് നമ്മുടെ സുന്നത്ത് ജമാ ആശയം കേരള അതുണ്ടായ കാലം അത് സുന്നത്തി സുന്ന വിരോധികൾ തലപൊക്കി വന്ന കാലമാണ് അന്ന് മുതൽ ഇന്നേ വരെ അത് നന്നായി പഠിപ്പിച്ചിട്ടുണ്ട് ഈ കൊറോണ കാലത്ത് മുജാഹിദീന്റെ മൗലൈമാരൊരു പുതിയ പരിപാടി തുടങ്ങി എന്താണ് ഓൺലൈനിൽ ഒരു വിവാഹം ഓൺലൈൻ വിവാഹം രജിസ്റ്റർ എങ്ങനെ ആ റേഷനും വിവാഹമെന്ന് പറയും പക്ഷെ നിക്കാഹിന്ന് പറഞ്ഞു നിക്കാഹിന്ന് ഓൺലൈൻ നിക്കാഹി എന്ന് ഓൺലൈൻ വിവാഹം നിക്കാഹി എന്ന് പറഞ്ഞിട്ട് അതിനെ ചെറുത്തും പറഞ്ഞല്ലോ കളോ അതില്ലാത്തൊരു പരിപാടി നമ്മുടെ കേരള സമസ്തരള്ളുല അതിന്റെ ഫിക് കൗൺസിൽ ചേർന്ന് എല്ലാ മധുരബിന്റെ കിതാബും പരിശോധിച്ച് ഓൺലൈൻ വിവാഹം പറ്റൂല എന്ന് എല്ലാമാരെയും ഹതീബ്മാരെയും സമ്മേളിപ്പിച്ച് ക്ലാസ് എടുത്തവരെ പഠിപ്പിച്ചു കൊടുത്തു അതുകൊണ്ട് പിന്നെ അത് ഇണ്ടായില്ല അല്ലെ ഏത്ര ഏത്ര അനിക്കാഹി ബാത്തിലാക്കുമായിരുന്നു ഈ കൂട്ടറി നരങ്ങൾ അതുപോലെ തന്നെ മാന്യ കമ്മിറ്റികൾക്ക് വിവരം കൊടുത്തു വേറെയും കുറെ സംഘടനകൾ ഉണ്ട് അവരെയൊന്നും അവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ സുനിന്റെ പേര് തന്നെയാണ് പക്ഷെ അവരെയൊന്നും അവിടെയൊന്നും കണ്ടില്ല കണ്ടില്ല അതുപോലെ ഓൺലൈൻ കാലത്ത് ചിലർ മരിച്ചു അവരെ മയ്യത്ത് കുളിപ്പിക്കാനും വിട്ടില്ല ഒന്നിനും വിട്ടില്ല അപ്പൊ അവരെ മറവ് മയ്യത്ത് നിസ്കരിക്കാതെ മറയുമ്പോ കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ വല്ലാത്ത വിഷമം നമ്മളെ ഫിക്തോട് സ്വീകരണ പിതാബുകൾ പരിശോധിച്ചു അപ്പോ അത്തരം ചില രംഗങ്ങൾ വരുമ്പോ മയ്യത്ത് കുളിപ്പിക്കാതെയും മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന് പല കിതാബുകളിലും സർവാരിയിലും വാരിയിലും പല കിതാബുകളിലും ഉണ്ട് ആ അഭിപ്രായം സ്വീകരിച്ച് മൈത്ത് നിസ്കരിച്ച് മറമാടിയാൽ മതി എന്ന് പണ്ഡിതന്മാർക്ക് അറിവ് നൽകി അതുപോലെ ജനങ്ങൾക്ക് അറിവ് നൽകി കാരണം അത് കുടുംബത്തിന് മരിച്ചു പോയവരുടെ കുടുംബത്തിന് വലിയ സമാധാനം കിട്ടി സുഹൃത്തുക്കളെ അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് സമൂഹത്തിന് കൊടുക്കുന്ന സമസ്ത കേരള ജമീയത്തുലമ അതിന്റെ പ്രസിഡന്റ് ആണ് റൈസുലഹു

അവൻ ശരിയായ ഭൂമിനിർ പിന്നെ അവരെ സമ്പത്ത് കൊണ്ട് അവരധ്വാനിച്ചു നമ്മളെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ നമ്മളെ സ്ഥാപനങ്ങൾ നടത്തുമ്പോ നല്ല സാമ്പത്തിക ചെലവ് വരും അവിടെ നമ്മളകമഴിഞ്ഞ് സഹായിക്കണം നമ്മളകമഴിഞ്ഞ് കൊടുക്കണം ഞാനിവിടെ വന്നപ്പോൾ പതിനൊന്ന് മഹലുകളിൽ പള്ളിയും ഒരൊറ്റപ്പള്ളിയും ഇല്ലാതിരുന്ന കുറ്റ്യാടിയിലും പരിസരങ്ങളിലും ജമാഅത്ത് സ്ഥാപിച്ച സ്ഥാപനമായ സിറാജുൽ ഹുദ ആ സിറാജുൽ ഹുദയിലേക്ക് പലരും എന്റെ കൈവശം നേർച്ചേൽപ്പിച്ചു അവരുദ്ദേശിച്ചത് നീ കൊടുക്കണം അല്ലാ സുഹൃത്തുക്കളെ അതാ സമ്പത്ത് കൊണ്ടുള്ള അധ്വാനം അവരെ ശരീരം കൊണ്ടും അധ്വാനിച്ചു അങ്ങനെ പുറച്ചൈമാനോടെ പടച്ചവന്റെ വഴിയിൽ അധ്വാനിക്കുന്നവർ ഞങ്ങൾ വിശ്വസിച്ചവരാണെന്ന് സത്യം പറയുന്നവരവരാണ് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വിശ്വാസമാകുല അതാണ് റബ്ബ് വേറൊരു സ്ഥലത്ത് പറഞ്ഞു രാമൻ ഉത്തക്കുള്ള മോമിനിങ്ങളെ നിങ്ങൾ തെക്കുവയുള്ളവരാകളേ തെക്കുവയുള്ളവന്റെ മനസ്സിൽ ഞാനൊരു വലിയവൻ എന്നൊക്കെ ഇവരുണ്ടാവില്ല